നമസ്കാരം, PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട PSC ചോദിച്ച മുൻവർഷ ചോദ്യങ്ങൾ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടാം. ഓക്കെ അല്ലേടാ? അപ്പം ഒന്നാമത്തെ ചോദ്യം ഇതാണ്: കേരളത്തിലെ പ്രധാന വാണിജ്യ വിളയായ റബ്ബർ കൃഷി ചെയ്യാൻ ഏറ്റവും അനുയോജ്യമായ പ്രദേശം ഏതാണ് എന്നാണ് ചോദ്യം. നമുക്കറിയാം റബ്ബർ കൃഷി ഏറ്റവും കൂടുതൽ ഉള്ളത് എവിടെയാണ്? അത് മലനാട്. ഏതാണ്? ഓപ്ഷൻ ബി മലനാടാണ് ശരിയായിട്ടുള്ള ഉത്തരം. ഓക്കെ അല്ലേടാ? എങ്കിൽ ഈ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്, എന്താണ്? ചുവടെ പറയുന്നവയിൽ തൃശ്ശൂർ ജില്ലയിലെ വെള്ളച്ചാട്ടം അല്ലാത്തത് ഏത് എന്നാണ് ചോദ്യം. ഓക്കെ, ഓപ്ഷൻ എന്താണ്? ചാർച്ച ഉണ്ട്, അതുപോലെ തന്നെ ചാർപ്പയുണ്ട്, അതുപോലെ തന്നെ വാഴച്ചാൽ, ആതിരപ്പള്ളി, തൊമ്മൻകൂത്ത്. നമുക്കറിയാം ഇതിൽ തൃശ്ശൂർ ജില്ലയിൽ ഇല്ലാത്ത, തൃശ്ശൂർ ജില്ലയിൽ സ്ഥിതി ചെയ്യാത്ത ഏതാ വെള്ളച്ചാട്ടം ഏതാണ്? അത് തൊമ്മൻകൂത്ത്. തൊമ്മൻകൂത്ത് വെള്ളച്ചാട്ടം സ്ഥിതി എവിടെയാണ്? തൊമ്മൻകൂത്ത് അത് ഇടുക്കി ജില്ലയിലാണ്, നമുക്കറിയാം അല്ലേ? ഇടുക്കി ജില്ലയിലാണ്. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്, എന്താണ്? കേരളത്തെ സംബന്ധിച്ച് ചുവടെ പറയുന്നവയിൽ ശരിയല്ലാത്ത ജോഡി ഏത് എന്ന് കണ്ടെത്താനാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, എങ്കിൽ എന്താണ് പറഞ്ഞിട്ടുള്ളത്? ആകെ നിയമസഭാ മണ്ഡലങ്ങൾ 141 എന്ന് തന്നിട്ടുണ്ട്. നമുക്കറിയാം ആകെ നിയമസഭാ മണ്ഡലങ്ങൾ എത്രയാണ്? 140ആണ്. അപ്പം ഓപ്ഷൻ എ ആണ് തെറ്റായിട്ടുള്ള പ്രസ്താവന. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് പഠിച്ചിട്ട് പോകാം. ആകെ ലോകസഭാ മണ്ഡലങ്ങൾ എത്രയാണ്? കേരളത്തിലെ ആകെ ലോകസഭാ മണ്ഡലങ്ങൾ 20ഉം ആകെ രാജ്യസഭാ സീറ്റുകൾ 9 ആണെങ്കിൽ ആകെ ജില്ലാ പഞ്ചായത്തുകൾ എത്രയാണ് കൂട്ടുകാരെ? അത് 14. ആകെ ജില്ലാ പഞ്ചായത്തുകൾ എത്രയാണ്? അത് 14. ഓക്കെ അല്ലേടാ? ഇനി കാവേരി നദിയിൽ ചേരാത്ത നദി ഏതാണ്? ഓപ്ഷൻ എ കബനിയുണ്ട്, ഭവാനിയുണ്ട്, പാമ്പാറുണ്ട്. എങ്കിൽ കുറ്റ്യാടിപ്പുഴ എവിടെ പതിക്കുന്നില്ല? കാവേരി നദിയിൽ പതിക്കുന്നില്ല. അപ്പം കാവേരി നദിയിൽ പതിക്കുന്ന നദികൾ ഏതൊക്കെയാണ്? കബനി, ഭവാനി, പാമ്പാർ എന്നീ നദികളാണ്. ഓക്കെ, എങ്കിൽ അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? കേരളത്തിലൂടെ കടന്നു പോകുന്ന ഏറ്റവും നീളം കൂടിയ ദേശീയപാത ഏതാണ്? കേരളത്തിലൂടെ കടന്നു പോകുന്ന ഏറ്റവും നീളം കൂടിയ ദേശീയപാത ഏതാണ് കൂട്ടുകാരെ? അത് NH 66 ആണ്. ഓപ്ഷൻ സി NH 66 ആണ് കേരളത്തിലൂടെ കടന്നു പോകുന്ന ഏറ്റവും നീളം കൂടിയ പാത, ദേശീയപാത. ഓക്കെ, എങ്കിൽ ആറാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? യെസ്, കേരളത്തിലെ ഹൈ ആൾട്ടിറ്റ്യൂഡ് ക്രിക്കറ്റ് സ്റ്റേഡിയമായ കൃഷ്ണഗിരി സ്റ്റേഡിയം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? കേരളത്തിലെ ഹൈ ആൾട്ടിറ്റ്യൂഡ് സ്റ്റേഡിയമായ ക്രിക്കറ്റ് സ്റ്റേഡിയമായ കൃഷ്ണഗിരി സ്റ്റേഡിയം സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? യെസ്, വയനാട് ജില്ലയിലാണ്. ഏത് സ്ഥിതി ചെയ്യുന്നത്? നമ്മുടെ കൃഷ്ണഗിരി സ്റ്റേഡിയം സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, എങ്കിൽ ഏഴാമത്തെ ക്വസ്റ്റ്യൻ എന്താണ് കൂട്ടുകാരെ? പെരിയാറിൻ്റെ തീരത്തെ പക്ഷി സങ്കേതം ഏതാണ്? പെരിയാറിൻ്റെ തീരത്തെ പക്ഷി സങ്കേതം ഏതാണ്? അത് തട്ടേക്കാട് പക്ഷി സങ്കേതമാണ്. ഏതാണ്? പെരിയാറിൻ്റെ തീരത്തെ പക്ഷി സങ്കേതം ഏതാണ്? തട്ടേക്കാട് പക്ഷി സങ്കേതമാണ്. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, എട്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താണ് കൂട്ടുകാരെ? എട്ടാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിൽ രണ്ടാമതായി നിലവിൽ വന്ന ദേശീയോദ്യാനം ഏതാണ്? കേരളത്തിലെ രണ്ടാമതായി നിലവിൽ വന്ന ദേശീയോദ്യാനം ഏതാണ്? അത് സൈലന്റ് വാലിയാണ്. ഏതാണ്? സൈലന്റ് വാലി. ഓപ്ഷൻ ഡി ആണ് ശരിയായ ഉത്തരം. കേരളത്തിലെ രണ്ടാമതായി നിലവിൽ വന്ന ദേശീയോദ്യാനമാണ് ഏത്? സൈലന്റ് വാലി ദേശീയോദ്യാനം. എങ്കിൽ ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്?
യെസ്, ചാമ്പൽ മലയണ്ണാൻ്റെ തനത് ആവാസ വ്യവസ്ഥയുള്ള കേരളത്തിലെ ഏക വനപ്രദേശം ഏതാണെന്നാണ്. ചാമ്പൽ മലയണ്ണാൻ്റെ തനത് ആവാസ വ്യവസ്ഥയുള്ള കേരളത്തിലെ ഏക വനപ്രദേശം ഏതാണ് കൂട്ടുകാരെ? അത് ഓപ്ഷൻ ബി ചിന്നാർ വന്യജീവി സങ്കേതമാണ്. ഏതാണ്? ചിന്നാർ വന്യജീവി സങ്കേതം. ഓക്കെ, എങ്കിൽ 10-ാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? 1988 ജൂലൈയിൽ പെരുമൺ തീവണ്ടി അപകടം നടന്നത് ഏത് കായലിലാണ്? അപ്പം പെരുമൺ തീവണ്ടി അപകടം നടന്ന വർഷം 1988 ജൂലൈയിലാണെങ്കിൽ ഈ 1988 ജൂലൈയിൽ പെരുമൺ തീവണ്ടി അപകടം നടന്നത് ഏത് കായലിലാണ്? നമുക്കറിയാം അത് അഷ്ടമുടി കായലിലാണ് അല്ലേ? ഇതാണ് അഷ്ടമുടി കായൽ. ഓക്കെ, എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, എൻ്റെ ജീവിത സ്മരണകൾ ആരുടെ ആത്മകഥയാണ്? എൻ്റെ ജീവിത സ്മരണകൾ ആരുടെ ആത്മകഥയാണ്? നമുക്കറിയാം മന്നത്ത് പത്മനാഭൻ. എൻ്റെ ജീവിത സ്മരണകൾ മന്നത്ത് പത്മനാഭൻ്റെ ആത്മകഥ. എങ്കിൽ നെക്സ്റ്റ് 12-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്, കേരള അന്ത്യജോദ്ധാരണ സംഘത്തിൻ്റെ ആദ്യത്തെ സെക്രട്ടറി ആരായിരുന്നു? അന്ത്യജോദ്ധാരണം, കേരള അന്ത്യജോദ്ധാരണ സംഘത്തിൻ്റെ ആദ്യത്തെ സെക്രട്ടറി ആരായിരുന്നു കൂട്ടുകാരെ? അത് കെ കേളപ്പൻ. ആരാണ്? K Kelappan. K Kelappan. Okay അല്ലേടാ? എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 1938 ചരിത്രപ്രസിദ്ധമായ രാജധാനി മാർച്ചിന് നേതൃത്വം നൽകിയ വനിത ആരാണ്? രാജധാനി മാർച്ച് ഏത് വർഷം? 1938. ആരാടാ 1938 ചരിത്രപ്രസിദ്ധമായ രാജധാനി മാർച്ചിന് നേതൃത്വം നൽകിയ വനിത ആരാണ് കൂട്ടുകാരെ? നമുക്കറിയാം അക്കമ്മ ചെറിയാൻ. ആരാണ്? അക്കമ്മ ചെറിയാൻ. ഓക്കെ, എങ്കിൽ 14-ാമത്തെ ക്വസ്റ്റ്യൻ, വേല ചെയ്താൽ കൂലി കിട്ടണം എന്ന നിലപാട് എന്ന മുദ്രാവാക്യം ആരുടേതാണ്? യെസ്, വേല ചെയ്താൽ കൂലി കിട്ടണം, നമ്മുടെ വൈകുണ്ഠസ്വാമി. ആരാണ്? Option D Vaikunthaswamy. Vaikunthaswamy. Okay, എങ്കിൽ 15-ാമത്തെ ക്വസ്റ്റ്യൻ, സമ്പന്നർ പാവങ്ങൾക്ക് വിദ്യാഭ്യാസം നൽകാനുള്ള ചെലവ് വഹിക്കുകയും ഉന്നത വിദ്യാഭ്യാസം ലഭ്യമാക്കാൻ സഹായിക്കുകയും വേണം, ഇങ്ങനെ അഭിപ്രായപ്പെട്ടത് ആരാണ്? എന്താണ് ക്വസ്റ്റ്യൻ? സമ്പന്നർ പാവങ്ങൾക്ക് വിദ്യാഭ്യാസം നൽകാനുള്ള ചെലവ് വഹിക്കുകയും ഇനിയോ ഉന്നത വിദ്യാഭ്യാസം ലഭ്യമാക്കാൻ സഹായിക്കുകയും വേണം, ഇങ്ങനെ അഭിപ്രായപ്പെട്ടത് ആരാണ്? വക്കം അബ്ദുൽ ഖാദർ മൗലവി. ആരാണ് കൂട്ടുകാരെ? വക്കം അബ്ദുൽ ഖാദർ മൗലവി. ഓക്കെ അല്ലേടാ? എങ്കിൽ നിലവിലെ ഏത് സംസ്ഥാനത്തിൻ്റെ ഭൂരിപക്ഷ മേഖലകളാണ് ബ്രിട്ടീഷ് ഭരണകാലത്തെ കർണാട്ടിക് പ്രദേശങ്ങൾ ഉൾപ്പെടുത്തിയത്? എന്താണ്? നിലവിലെ ഏത് സംസ്ഥാനത്തിൻ്റെ ഭൂരിപക്ഷ മേഖലകളാണ് ബ്രിട്ടീഷ് ഭരണകാലത്തെ കർണാട്ടിക് പ്രദേശങ്ങൾ ഉൾപ്പെടുത്തിയതെന്ന് ചോദിച്ചാൽ പറയണം ഏതാണ്? അത് തമിഴ്നാട്. ഓപ്ഷൻ ബി തമിഴ്നാടാണ് ശരിയായിട്ടുള്ള ഉത്തരം. ഓക്കെ, എങ്കിൽ 17-ാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ബ്രിട്ടീഷുകാരുമായി ശ്രീരംഗപട്ടണം സന്ധിയിൽ ഒപ്പുവെച്ചത് ആരാണ്? ബ്രിട്ടീഷുകാരുമായിട്ട് ശ്രീരംഗപട്ടണം സന്ധിയിൽ ഒപ്പുവെച്ചത് ആരാണ്? അത് ടിപ്പു സുൽത്താൻ. ഓപ്ഷൻ ഡി ടിപ്പു സുൽത്താനാണ് ശരിയായിട്ടുള്ള ഉത്തരം. ഓക്കെ അല്ലേ? എങ്കിൽ 18-ാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരം സംഘടിതമായ രീതിയിൽ ആരംഭിച്ചത് എവിടെയാണ് എന്നാണ്. 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരം സംഘടിതമായ രീതിയിൽ ആരംഭിച്ചത് എവിടെയാണ്? അത് ഉത്തർപ്രദേശിലെ മീററ്റാണ്. ഓപ്ഷൻ സി ഉത്തർപ്രദേശിലെ മീററ്റാണ് ശരിയായിട്ടുള്ള ഉത്തരം. ഓക്കെ അല്ലേ? ഇനി സ്ത്രീകളുടെ ഉന്നമനത്തിനായി ആര്യ മഹിളാ സഭ സ്ഥാപിച്ചതാരാടാ? സ്ത്രീകളുടെ ഉന്നമനത്തിനായി ആര്യ മഹിളാ സഭ ഏതാണ്? ആര്യ മഹിളാ സഭ സ്ഥാപിച്ചതാരാണ്? അത് പണ്ഡിത രമാബായി. ആരാണ്? പണ്ഡിത രമാബായി. ഓക്കെ അല്ലേ? എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? ഇതൊക്കെ PSC ചോദിച്ച ചോദ്യമാണ്. എന്താണ്? പശ്ചിമ ബംഗാളും പൂർവ്വ ബംഗാളും ഒരു ഹൃദയത്തിൻ്റെ രണ്ടറകളാണ്. ഗംഗയും ബ്രഹ്മപുത്രയും ആശ്ലേഷിക്കുന്നതും ഫലപുഷ്ടമാക്കുന്നതുമായ രണ്ട് അറകളാണിത്. ആരാണ് ഇപ്രകാരം അഭിപ്രായപ്പെട്ടത്? എന്താണ്? പശ്ചിമ ബംഗാളും പൂർവ്വ ബംഗാളും ഒരു ഹൃദയത്തിൻ്റെ രണ്ടറകളാണ്. ഗംഗയും ബ്രഹ്മപുത്രയും ആശ്ലേഷിക്കുന്നതും ഫലപുഷ്ടമാക്കുന്നതുമായ രണ്ട് അറകളാണ്. ഇങ്ങനെ ഇപ്രകാരം അഭിപ്രായപ്പെട്ടത് ആരാണ് എന്നാണ് ചോദ്യം. ആരാണ്? അത് രവീന്ദ്രനാഥ ടാഗോർ പറഞ്ഞതാണ്. ആരാണ്? രവീന്ദ്രനാഥ ടാഗോർ. ഒന്നുകൂടി ഞാൻ വായിക്കാം. ഇതാണ്: പശ്ചിമ ബംഗാളും പൂർവ്വ ബംഗാളും ഒരു ഹൃദയത്തിൻ്റെ രണ്ടറകളാണ്. ഗംഗയും ബ്രഹ്മപുത്രയും ആശ്ലേഷിക്കുന്നതും ഫലഭൂയിഷ്ടമാക്കുന്നതുമായ രണ്ട് അറകളാണിത്. ആരാണ് ഇപ്രകാരം അഭിപ്രായപ്പെട്ടത്? രവീന്ദ്രനാഥ ടാഗോർ. ഓക്കെ അല്ലേ? അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് ഇന്നത്തെ ഈ ചെറിയ വീഡിയോ നിങ്ങളുമായി ഷെയർ ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങളും കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.